കക്കാട് മഹാഗണപതി ക്ഷേത്രം തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളം പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് കക്കാട് മഹാഗണപതി ക്ഷേത്രം. ഗണപതി പ്രധാന ദേവനായി വരുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണിവിടം. ഗണപതിക്കൊപ്പം വേട്ടക്കാരനും കുടികൊള്ളുന്നു. കൂടാതെ ഉപദേവതകളായി ദുർഗ, ഭദ്രകാളി, രക്തേശ്വരി, നവഗ്രഹങ്ങൾ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നിവർക്കും പ്രതിഷ്ഠകൾ ഉണ്ട്. ഇടത്തോട്ട് തുമ്പിക്കൈ നീട്ടിയ അപൂർവം പ്രതിഷ്ഠകളിൽ ഒന്നാണ് ഇവിടുത്തെ ഗണപതി ഭഗവാൻ. കക്കാട് രാജപരമ്പരയുടെ കുടുംബക്ഷേത്രവുമായ ഇവിടെ വെച്ചാണ് കക്കാട് കാരണവപ്പാട് എന്ന സ്ഥാനപ്പേരുള്ള രാജാവിന്റെ അരിയിട്ട് വാഴ്ച നടത്തിയിരുന്നത്. ഈ സ്ഥാനം അലങ്കരിച്ചിരുന്ന മണക്കുളം കുഞ്ഞുണ്ണി രാജായും അനന്തരവൻ മുകുന്ദരാജായും മഹാകവി വള്ളത്തോൾ നാരായണ മേനോനും ചേർന്ന് കേരള കലാമണ്ഡലം ആദ്യം തുടങ്ങിയത് ഈ ക്ഷേത്രത്തിനടുത്താണ്. ഈ ക്ഷേത്രത്തിലെ മംഗല്യപൂജ പ്രസിദ്ധമാണ്. ഗണപതി കല്യാണം പോലെ നീണ്ടു നിൽക്കുന്ന വിവാഹബന്ധമുള്ളവർ ഇവിടെ വന്ന് ഈ പൂജ നടത്തിയാൽ ഉത്തമമെന്ന് വിശ്വസിക്കുന്നു. മീനമാസത്തിൽ തിരുവാതിര ആറാട്ടായി 6 ദിവസം ഉത്സവം. ചിങ്ങമാസത്തിലെ വിനായക ചതുർത്ഥിയാണ് ഇവിടുത്തെ ആണ്ടുവിശേഷം. കൂടാതെ 12,008 നാളികേരമുടച്ചുള്ള വേട്ടക്കാരൻ പാട്ടും പ്രധാന ആണ്ടുവിശേഷം. ക്ഷേത്രത്തിന് മുമ്പിൽ അരയാലുണ്ട്. അരയാൽ ത്രിമൂർത്തികളുടെ പ്രത്യക്ഷ സ്വരൂപമായി കണക്കാക്കപ്പെടുന്നു. അരയാലിന് ചുറ്റും വലം വയ്ക്കുന്നത് മനസ്സിനും ശരീരത്തിനും നല്ലതാണ്. അരയാലിന്റെ ചുവട്ടിൽ മൂഷികന്റെ പ്രതിമയും കാണാം. സ്വർണത്തിൽ തീർത്ത പ്രതിമയാണിത്. മോദകം കടിച്ചു നിൽക്കുന്ന രൂപത്തിലാണ് പ്രതിമ. കിഴക്കേ നടയിൽ അതിമനോഹരമായ ഇരുനില ഗോപുരം പണിതിട്ടുണ്ട്. ഇത് 2003-ലാണ് പണിതത്. ഇതിന്റെ പുറം വാതിൽ മുഴുവൻ ഗണപതി രൂപങ്ങൾ കൊണ്ട് ആലേഖനം ചെയ്തിരിക്കുകയാണ്. അരയാലിനും ഗോപുരത്തിനുമിടയിൽ ചെറിയൊരു കല്യാണ മണ്ഡപമുണ്ട്. ഗണപതിക്ക് മുമ്പിൽ വിവാഹം നടക്കുന്ന കേരളത്തിലെ ഏക ക്ഷേത്രവും ഒരു പക്ഷേ ഇതായിരിക്കാം. ഗോപുരത്തിലൂടെ താഴേക്കിറങ്ങി വേണം ക്ഷേത്രമതിലിനരികിലെത്താൻ. മംഗലപൂജയ്ക്കും ആനക്കൊമ്പ് സമർപ്പണം ഇവിടെ നടത്താറുണ്ട്. ചന്ദനമരം കൊണ്ടുണ്ടാക്കിയ ആനക്കൊമ്പുകളാണ് സമർപ്പിക്കുന്നത്. ഗണേശ പുരാണത്തിൽ പറയുന്നതനുസരിച്ചാണ് ഇത് ചെയ്യുന്നത്. മംഗല്യപൂജയും സന്താന പൂജയും ഇവിടെ വിശേഷമാണ്. ചതുർത്ഥി അതിപ്രധാനമാണ്.